ലണ്ടനിലെ എമിറേറ്റ്സ് സ്റ്റേഡിയം. നോർത്ത് ലണ്ടൻ ഡെർബിയിൽ സ്വന്തം നാട്ടുകാരായ ടോട്ടനത്തിനെ കൊന്നു കൊലവിളിച്ച് സംഹാരരുദ്രരായി നിൽക്കുന്ന ആർട്ടേറ്റയും സംഘവും. അവിടേക്ക് സീസണിലെ അപരാജിത കുതിപ്പിന്റെ വമ്പുമായി എത്തിയ ബയേൺ മ്യൂണിക്. ആ മത്സരത്തിന് ഒരു യുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാകാൻ മറ്റെന്ത് വേണം? എമിറേറ്റ്സിലെ തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾക്ക് മുമ്പിൽ തോൽക്കാൻ ഏതായാലും ആഴ്സണൽ തയ്യാറല്ലായിരുന്നു. മൂന്ന് ദിവസം മുമ്പ് ടോട്ടനത്തിനെ തകർത്തെറിഞ്ഞ ആഴ്സണലിന്റെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ ബയേൺ അടിയറ പറഞ്ഞു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ മൂന്നേ ഒന്നിന് ആഴ്സണലിന് ആധികാരിക ജയം. പ്രീമിയർ ലീഗിൽ തുടരുന്ന മിന്നും ഫോം ചാമ്പ്യൻസ് ലീഗിലും തുടരുകയാണ് ഗണ്ണേഴ്സ്. കളിയുടെ തുടക്കം മുതലേ ആഴ്സണലിന്റെ കയ്യിലായിരുന്നു കളിയുടെ കടിഞ്ഞാൺ. കൃത്യതയാർന്ന പാസും വേഗമേറിയ നീക്കങ്ങളുമായി ആഴ്സണൽ മുന്നേറ്റം ബയേൺ ഡിഫൻസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ആഴ്സണലിന്റെ നിരന്തര ശ്രമങ്ങൾക്ക് ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ഫലം വന്നു. ബുക്കായോ സാക്കയുടെ കോർണറിൽ തലവെച്ച് ജൂറിയൻ ടിംബർ ആഴ്സണലിനെ മുന്നിലെത്തിച്ചു. ആഴ്സണലിന്റെ ലീഡിന് പത്ത് മിനിറ്റിന്റെ ആയുസേ ഉണ്ടായുള്ളൂ. ജോഷുവ കിമ്മിച്ചിന്റെ മനോഹരമായ ഒരു ലോങ് ബോൾ ഗാബ്രി ബോക്സിലേക്ക് മറിച്ചു നൽകിയപ്പോൾ ഒന്ന് തൊട്ടുകൊടുക്കേണ്ട ആവശ്യമേ പതിനേഴുകാരനായ റെനാട്ട് കാളിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടാം പകുതിയിൽ കളി മാറി. മാർട്ടിനെല്ലി, മദുവേക്കെ എന്നിവർ പകരക്കാരായി എത്തിയതോടെ ആഴ്സണൽ ആക്രമണങ്ങൾക്ക് മൂർച്ച കൂടി. തുടർച്ചയായ സെറ്റ് പീസ് അവസരങ്ങൾക്കൊടുവിൽ രണ്ട് പകരക്കാർ ഒത്തുചേർന്നപ്പോഴാണ് രണ്ടാമത്തെ ഗോൾ പിറന്നത്. റിക്കാർഡോ കാലിഫിയോറിയുടെ ക്രോസ് സ്വീകരിച്ച് നോനി മദുവേക്കെ തന്റെ ആദ്യ ആഴ്സണൽ ഗോൾ വലയിലെത്തിച്ചു. ലീഡ് തിരിച്ചുപിടിച്ച ആഴ്സണൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ആക്രമണം തുടർന്നു. സ്പർസിനെതിരായ ഹാട്രിക് ഹീറോ എബ്രേച്ചി എസെ നൽകിയ അസിസ്റ്റിൽ പകരക്കാരനായി വന്ന മാർട്ടിനെല്ലി തകർപ്പൻ കൗണ്ടർ അറ്റാക്കിലൂടെ മാനുവൽ ന്യൂയറെ മറികടന്ന് പന്ത് വലയിലെത്തിച്ചപ്പോൾ എമിറേറ്റ്സ് ആർത്തലച്ചു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മാർട്ടിനെല്ലിയുടെ ഈ ഗോളോടെ ആഴ്സണൽ മൂന്ന് ഒന്നിന്റെ വിജയമുറപ്പിച്ചു. ആഴ്സണലിന്റെ വിജയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് അവരുടെ സ്ക്വാഡ് ഡെപ്ത് ആയിരുന്നു. മദുവേക്കെ, മാർട്ടിനെല്ലി, ബെൻ വൈറ്റ്, കാലിഫിയോറി തുടങ്ങിയ ലോകോത്തര താരങ്ങളെ പകരക്കാരായി കളത്തിലിറക്കാനുള്ള ആർട്ടേറ്റയുടെ കഴിവ് കളിയുടെ ഗതി മാറ്റിമറിച്ചു. പരിക്ക് മാറിയെത്തിയ ക്യാപ്റ്റൻ മാർട്ടിൻ ഒഡെഗാർഡിന്റെ തിരിച്ചുവരവ് ടീമിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. മറുവശത്ത് മുൻ സ്പർസ് ഇതിഹാസം ഹാരി കെയ്ൻ നിസ്സഹായനായിരുന്നു. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായ കെയ്ന് ഇത്തവണ ഒരു ഷോട്ട് പോലും ലക്ഷ്യത്തിലേക്ക് തൊടുക്കാനായില്ല. കെയ്ന്റെ നേതൃത്വത്തിലുള്ള ബയേൺ ആക്രമണങ്ങളെ ഫലപ്രദമായി തടയാൻ ആഴ്സണൽ ഡിഫൻസിന് സാധിച്ചു. പ്രീമിയർ ലീഗിൽ തങ്ങൾ തുടരുന്ന ആധിപത്യം ചാമ്പ്യൻസ് ലീഗിലും ആവർത്തിച്ച ആഴ്സണൽ പതിനഞ്ച് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തി. അടുത്ത ആഴ്ച പ്രീമിയർ ലീഗിൽ മറ്റൊരു ലണ്ടൻ ഡെർബിയിൽ ചെൽസിയെ നേരിടേണ്ട ആഴ്സണലിന് ഈ വിജയം നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല.